സിനിമാ രംഗത്ത് കാസ്റ്റിംഗ് കൗച്ചിനെക്കുറിച്ച് പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈയടുത്ത് മലയാള സിനിമാ രംഗത്ത് ഇക്കാര്യത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. മലയാളം, തമിഴ് സിനിമാ രംഗത്ത് സുപരിചിതയാണ് നടി ചാർമിള. ഒരു കാലത്ത് തിരക്കേറിയ നായിക നടിയായിരുന്ന ചാർമിള ഇന്ന് അമ്മ വേഷങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. സിനിമാ രംഗത്ത് അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ചാർമിള. അഡ്ജസ്റ്റ് ചെയ്യാൻ കരിയറിൽ മുന്നോട്ട് വരാമെന്ന് അവർ കരുതുന്നു. സനം ഷെട്ടി എന്ന നടി എന്തുകൊണ്ട് കരിയറിൽ മുന്നേറിയില്ല? കാരണം അവർ അഡ്ജസ്റ്റ്മെന്റിന് പോയില്ല. ഇവർ വേറെ മാതിരി എന്ന സിനിമയിൽ എന്റെ മകളായി അഭിനയിച്ച സുരഭിയും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായില്ല. ഇങ്ങനെയുള്ള സ്ത്രീകൾ കരിയറിൽ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം ചെയ്യുന്നു. ടോപ്പ് ഹീറോയ്ക്കൊപ്പം സിനിമകൾ ലഭിക്കുന്നില്ല. അതിനർത്ഥം ടോപ്പ് ഹീറോകൾ ഇക്കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നല്ല. ഓരോരുത്തർക്കും ഓരോ ഫ്രണ്ട് സർക്കിൾ ഉണ്ട്. അവരെ നായികയാക്കുന്നു. അഡ്ജസ്റ്റ്മെന്റ് ഒരു ട്രാപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനിപ്പോൾ പോയി വീഴുന്നു? സിതാര എന്ന നടി ഇന്നുവരെ അഡ്ജസ്റ്റ്മെന്റിന് പോയിട്ടില്ല. കന്നഡയിലും തെലുങ്കിലും എത്രയോ സിനിമകൾ അവർ ചെയ്തു. ഇതെന്തുകൊണ്ടെന്ന് മറ്റുള്ളവർ പിന്തുടരുന്നില്ലെന്ന് ചാർമിള ചോദിക്കുന്നു. അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത നടിമാരിൽ എത്ര പേർ സ്വന്തം പേര് കളഞ്ഞ് സിനിമാ രംഗത്ത് നിന്നും പുറത്തായിട്ടുണ്ട്. അഡ്ജസ്റ്റ്മെന്റ് കാരണം ഫീൽഡ് വിട്ടു പോയവരും കൂടുതലും. ഫീൽഡിൽ മുന്നേറിയവർ കുറവാണെന്നും ചാർമിള പറഞ്ഞു. അഡ്ജസ്റ്റ്മെന്റിനെ നോ പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് സിനിമകളിൽ നിന്ന് ഞാൻ പുറത്തായിട്ടുണ്ട്. തിരക്കുള്ള ആർട്ടിസ്റ്റാകാൻ കഴിഞ്ഞില്ല. ഒരു സിനിമയിൽ നിന്ന് അടുത്ത സിനിമകൾ ലഭിക്കുന്നതിന് ഗ്യാപ്പുണ്ടായിരുന്നു. തുടരെ സിനിമകൾ ഞാൻ ചെയ്തിട്ടില്ല. 1994-ന് ശേഷമാണ് തുടരെ സിനിമകൾ ചെയ്തത്. ഗ്ലാമർ റോളുകൾ ചെയ്താൽ ഇൻഡസ്ട്രിയിൽ നിൽക്കാമെന്ന ചിന്ത തെറ്റാണ്. അഡ്ജസ്റ്റ്മെന്റ് ചെയ്തും സിനിമകളിൽ നിൽക്കാനാകില്ല. ഒരുപാട് ഗ്ലാമർ ചെയ്ത നടിമാർ ഇന്ന് സിനിമകളിലില്ല. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായവരും ഇന്നില്ല. സിനിമാ രംഗത്ത് അടിസ്ഥാനമായി വേണ്ടത് ഭാഗ്യമാണെന്നും നേരത്തെ ചാർമിള പറഞ്ഞിരുന്നു.